ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ബ്രൗൺ അജ്രക്കുകളാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാം ബ്രൗൺ തന്നെയാണ് കേട്ടോ, വേറെ കളേഴ്സൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പം പല ബ്രാൻഡിലും പല പ്രൈസിലും വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ആദ്യത്തെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു ബ്രൗൺ കളറിൽ ഇതുപോലെ ഒരു floral petal print, rose petal print വരുന്ന ഒരു മെറ്റീരിയലാണ്. ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് സുമൻ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഉള്ളിലൊരു ലൈറ്റ് റെഡ് കളറിലാണ് ഇതിൻ്റെ ഫില്ലിങ്സ് കൊടുത്തിട്ടുള്ളത്. ക്രീം ഔട്ട്ലൈൻ തന്നെയാണ്. 189 രൂപയാണ് തുണിക്ക് പ്രൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് 2.90 ആണ്. നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ ടാക്സസ് ഉൾപ്പെടെ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഇനി നമ്മുടെ ഈ ഒരു പ്രൈസിലേക്ക് എക്സ്ട്രാ ആയിട്ട് വരൂ. അത് നിങ്ങൾ എത്ര മെറ്റീരിയൽ എടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും കേട്ടോ. അപ്പം രണ്ടാമത്തെ ക്ലോത്ത് ഇതുപോലെ ബോർഡേഡ് ആയിട്ടുള്ള ഒരു അജ്രക്കാണ്. നമ്മൾ നേരത്തെ കാണിച്ച അതേ പ്രിൻ്റ്, അതായത് പാറ്റേൺസ് തന്നെയാണ് വന്നിട്ടുള്ളത്. വ്യത്യാസം വരുന്നത് കുറച്ച് വലിയ പാറ്റേൺസ് ആണ്. മാത്രമല്ല ഈ ഒരു രണ്ട് സൈഡിലും നല്ല വീതിയിൽ തന്നെ ബോർഡർ വരുന്നുണ്ട്. കഫ്താനൊക്കെ തയ്ക്കാൻ നല്ല ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം ഈ ഒരു ക്ലോത്തും 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു ജുംക ഡിസൈനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ കാണിച്ചതും സുമൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പം ഇതിൽ റെഡും അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറുമാണ് ഫില്ലിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. സെയിം ആ ഒരു ക്രീം കളർ ഔട്ട്ലൈൻ തന്നെയാണ് കേട്ടോ. സുമൻ അജ്രക്ക് ബ്രാൻഡ് തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു DCM അജ്രക്കാണ്. അത് ഇതുപോലെ ഈ ഒരു മെറ്റീരിയൽ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് ചോദിച്ചോളാം ഈ ഒരു മെറ്റീരിയൽ വേണ്ടവർ കേട്ടോ. അപ്പം ഇത് ക്രീം കളർ ഔട്ട്ലൈനിനുള്ളിൽ ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്കും ഒക്കെ കളേഴ്സാണ് ഫിൽ ചെയ്ത് വന്നിട്ടുള്ളത്. കുറച്ചൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ട് കിടക്കുന്ന പാറ്റേൺസ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. ഞാനീ പറയുന്നത് ഒരു മീറ്ററിൻ്റെ കാശല്ല, മറിച്ച് ഒരു തുണിയുടെ കാശാണ് കേട്ടോ.
അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്രൗൺ കളറിൽ കുറച്ച് ജിയോമെട്രിക്കൽ ആയിട്ടുള്ള ഒരു സ്ക്വയറൊക്കെ ഡിസൈനിൽ ക്രീം കളറിൽ പാറ്റേൺസ് വരുന്ന ഒരു ഡിസൈനും ഫ്ലോറൽ പ്രിൻസും അതിന് ഇൻ ബറ്റ്വീൻ ആയിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് കളർ കൊണ്ടാണ് ആ ഫ്ലോറൽ പ്രിൻറ്റ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിക്ക് ഉൾഭാഗം വരുന്നത്. 290 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ഗ്രേപ്പ് മജന്ത ഒക്കെ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് മോഹൻ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ കാണിച്ചിട്ടുള്ള ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് യെല്ലോ പാറ്റേൺസ് കൂടെ ഇതിൽ വരുന്നുണ്ട്. പ്ലസ് ആ ഒരു ക്രീം കളർ ഔട്ട്ലൈനിനുള്ളിൽ ബ്ലാക്ക് കളർ ഫില്ലിങ്സും വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഒരു ഹോൾ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതിനും ആ ഒരു ക്രീം കളർ ബോർഡറിനുള്ളിൽ യെല്ലോ കളറും അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ഒരു റെഡ് കളറും ഫിൽ ചെയ്ത് വരുന്നുണ്ട്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. ഇതും മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യൂബിക്കൽ ഡിസൈൻ, ക്യൂബിക്കൽ അല്ല, ഒരു സ്ക്വയർ ഡിസൈൻ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഈ തുണി ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ബ്രാൻഡ്സ് എല്ലാം നോക്കി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓർഡർ ചെയ്യുക. ബോത്രയുടെ ബ്രാൻഡ് ടാഗാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
290 തന്നെയാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ ഒരു കുറച്ചൊരു ജിയോമെട്രിക്കലായിട്ടുള്ള ഡിസൈൻ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ക്രീമിൻ്റെ ഒരു ഗോൾഡൻ കളറും അതുപോലെ തന്നെ സിൽവർ ആ ഒരു ഗ്രേഡിയൻ്റ് വരുന്ന രണ്ട് കളേഴ്സിൻ്റെ ഔട്ട്ലൈൻസും വന്നിട്ടുണ്ട്. ഇതും മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് വരുന്ന സർക്കുലർ പാറ്റേൺസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ആ ഒരു ഡാർക്ക് കളറിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സിൽവറിഷ് ക്രീമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ബ്രൈറ്റ്നെസ് വരുന്നത് കേട്ടോ. കമ്പാരിറ്റീവ്ലി ബ്രൈറ്റ് ആണ്, അല്ലാതെ നന്നായിട്ട് അങ്ങോട്ട് എടുത്തറിയുന്ന ഒരു ഇതൊന്നുമല്ല. ഇത് കുമാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ഗ്രീൻ ടച്ചൂടെ വരുന്ന ഗ്രീൻ കളറൂടെ ഫിൽ ചെയ്ത് വരുന്ന ഒരു ഡിസൈനാണ്. കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽസ് നമുക്ക് നൈറ്റീസിന് മാത്രമല്ല ഫ്രോക്സിനായാലും കുർത്തീസിനായാലും ബ്ലൗസസ് ആയാലും തയ്ക്കാൻ വളരെ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു തുണി ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് സർക്കുലർ ഡിസൈൻസ് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതുപോലെ മറൂണിൽ കുറേയധികം സർക്കിൾസ് ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ക്രീം കളേഴ്സൊക്കെ ഫിൽ ചെയ്ത് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. സെയിം ബോത്ര ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് ഈ തുണിക്കും പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കുറച്ച് ചെറിയ പാറ്റേൺസ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിലെ ഡിസൈൻസ് കുറച്ചുകൂടെ എവിഡൻ്റ് ആണ്, വിസിബിൾ ആണ്.
ഇതും ബോത്ര ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു ലോട്ടസ് ഡിസൈൻ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു ഗോൾഡൻ ക്രീം ഔട്ട്ലൈനിനുള്ളിൽ ബ്ലാക്ക് കളർ ഫിൽ ചെയ്ത് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ സെയിം മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തന്നെ ഒരു മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ കാണിച്ചതും മോഹൻ ഗോൾഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെ ലൈൻസ് ആയിട്ട് കുറച്ച് ഡിസൈൻസ് ബ്ലാക്ക് കളറൊക്കെ ഫില്ല് ചെയ്ത് ഒരു ഗോൾഡൻ ക്രീം ഔട്ട്ലൈനിലൊക്കെ വന്നിരിക്കുന്ന കുറച്ച് ഡിസൈൻസ് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിലും ഒരു ഗ്രീൻ ടച്ച് ഉണ്ട്. കുറച്ചുകൂടെ ഒരു രംഗോലി ആ ഒരു ടൈപ്പിലേക്കൊക്കെ വരുന്ന മെറ്റീരിയലാണ്. ഒരുപാടധികം ഫ്ലോറൽ പ്രിൻസും മെഹന്തി രംഗോലി പ്രിൻസൊക്കെ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ബോത്ര ബ്രാൻഡിൻ്റെ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വന്നിട്ടുള്ളത്. 290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ DCM ബ്രാൻഡിൻ്റെ ഒരു അജ്രക് പ്രോഡക്റ്റാണ്. ഇതുപോലെ ഒരു കോണിക്കൽ ഷേപ്പിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ലൈറ്റ് റെഡിലാണ് അതിൻ്റെ ലീവ്സ് വന്നിട്ടുള്ളത്. ക്രീം കളറിലാണ് മേലത്തെ ആ ഒരു കോൺസ് ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
290 ലെങ്ത്തിന് 189 രൂപ തന്നെയാണ് തുണിക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു ബ്രൗൺ കളറിൽ ഉള്ള മെറ്റീരിയൽസ് വരുന്നത്. തുണികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് പോവാം. അപ്പം നമ്മൾ ഈ തുണികൾ വെച്ചിട്ട് nighty frocks, nighties, frocks, kurtis എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി കണ്ട് നോക്കാം. നമ്മൾ ഈ ഒരു തുണി ഓർഡർ ചെയ്യാൻ പറയുന്ന അതേ പ്രൊസീജിയേഴ്സ് തന്നെയാണ് അത് ഓർഡർ ചെയ്യാനും ഉള്ളത്. ഈസി ആയിട്ട് നമ്മുടെ ഓർഡറിങ് കഴിയും കേട്ടോ. അപ്പം ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയർ വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന രണ്ട് നമ്പേഴ്സിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ തരാൻ മാക്സിമം ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബില്ല് ചെയ്യുന്നതാണ്. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേ ചെയ്ത് സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണികളുടെ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ, അതായത് എന്നാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ തുണികൾ നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരുന്നതുമാണ്. പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ സർവീസ് യൂസ് ചെയ്തോ രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ പ്രയോറിറ്റി ആണ് കേട്ടോ. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 20 മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ്. ഓരോ മെറ്റീരിയലിലും 10 രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.